ഇന്നലകളിൽ തൻ്റെ യജമാനത്തിയായ സാറയ്ക്ക് കീഴ്പ്പെട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ആ ഭവനത്തിൻ്റെ അകത്ത് ആയിരുന്ന ഹാഗർ തൻ്റെ യജമാനത്തിയുടെ ഒറ്റ വാക്ക് കേട്ട് അബ്രഹാമിനാൽ തനിക്കൊരു സന്തതി ഉണ്ടായെന്ന് തൻ്റെ യജമാനത്തി അറിഞ്ഞപ്പോൾ അവിടെ യജമാനത്തിയുടെ കണ്ണിന് അവൾ നിന്ദിതയായി മാറി. ഇതാണ് ദൈവമക്കളെ ലോകം. ഇതാണ് സ്നേഹബന്ധത്തിന് വരുന്ന കുറവുകളെന്ന് പറയുന്നത്. സാഹചര്യത്തിനനുസരിച്ച് മാറുന്ന മനുഷ്യർ. അതുവരെ തൻ്റെ പ്രിയപ്പെട്ട ദാസിയായിരുന്നു ഹാഗർ. എന്നാൽ താൻ പറഞ്ഞ വാക്കുകളും തൻ്റെ പ്രിയപ്പെട്ടവളായ ദാസിയെന്നുള്ള ആ ചിന്തകളൊക്കെ സാറയുടെ മറന്നിട്ട് അവൾ നിന്ദിക്കപ്പെട്ടവളായി മാറി. അബ്രഹാമിനോട് പറഞ്ഞ വാക്കുപോലും താനവിടെ മറന്നുപോയി. സ്തോത്രം. പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുന്ന ഒരു ദൂത്. ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ട് മനുഷ്യരുടെ വാക്കാൽ നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് ഏകാന്തതയുടെ അനുഭവത്തിൽ ജീവിതം എങ്ങനെ തള്ളി നീക്കുമെന്നോർത്ത് മുന്നോട്ട് പോകുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ കണ്ണുനീരിനെ കുറിച്ചിടുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ഹൃദയവേദനയെ അറിയുന്നൊരു ദൈവമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കുവാൻ പോലും കഴിയാത്ത മേഖലകളിൽ നിന്നെ ഉയർത്തുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ, നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ നിന്നെയും നിന്റെ തലമുറയെയും മാനിക്കുവാൻ എൻ്റെ ദൈവം ശക്തനായവനാണ്. കുറേ നാളുകൾ കൂടെ ആ ഭവനത്തിനകത്തവർ തള്ളി അവരുടെ ജീവിതം കഴിച്ചുകൂട്ടി. എന്നാൽ സമയമായപ്പോൾ, തൻ്റെ മകൻ വളർന്നപ്പോൾ ഇത് കണ്ട സാറയ്ക്ക് മനസ്സിലായി, ഇവൻ പരിഹാസിയാണ്, ഇവനെ പുറത്താക്കണം. എന്നാൽ ദൈവ ഇഷ്ടപ്രകാരം മാനുഷിക ചിന്തയിൽ തോന്നിയ ബുദ്ധി അതിൻ്റെ പരിണിത ഫലം പേറിയ ഒരു ഹാഗറും ഒരു ഇഷ്മായേലും. എന്നാൽ ദൈവം അവരെ തള്ളിക്കളഞ്ഞില്ല, ദൈവം അവരെ ഉപേക്ഷിച്ചില്ല. അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റ് ഒരു കഷ്ണം അപ്പവും ഒരു തുരുത്തി വെള്ളവും തൻ്റെ തോളിൽ വെച്ചു കൊടുത്തിട്ട് ആ അമ്മയെയും തൻ്റെ സ്വന്തം പ്രാണനായ ഇഷ്മായേലിനെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. ചിന്തിച്ചു നോക്ക്, അബ്രഹാമിൻ്റെ ഉള്ളു പിടഞ്ഞു കാണും. എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുവാൻ അബ്രഹാം തയ്യാറായി. അതേ ദൈവമക്കളെ, സാഹചര്യം മാറുമ്പോൾ കൈയൊഴിയുന്ന ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കൂടെ നടന്ന, ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും നാളെ സാഹചര്യം വരുമ്പോൾ നമ്മളെ കൈവെടിയും. അവർ നമ്മളെ ഏത് സമയത്തും തള്ളിക്കളയും. എന്നാൽ ഏത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം. ഇത്രയും നാൾ ആ ഭവനത്തിൽ വിശ്വസ്തയോടെ നിന്ന ഹാഗർ ഇന്ന് പരിഹസിക്കപ്പെട്ടവളായി, ഇന്ന് നിന്ദിക്കപ്പെട്ടവളായി. തൻ്റെ പ്രാണനായ ഇഷ്മായേലിന് പോലും ഒന്നും നൽകിക്കൊടുക്കാതെ ഏത് സമയവും മരിച്ചു വീഴുന്ന അത്ര ചൂടുള്ള ആ മരുഭൂമിയിൽ നിൽക്കാൻ അബ്രഹാം അവർക്ക് നൽകിക്കൊടുത്തതൊരു കഷ്ണം അപ്പവും ഒരു തുരുത്തി വെള്ളവുമായിരുന്നു. അതെ, ഈ ലോകത്ത് സകലരും നമ്മുടെ പ്രയാസ സമയങ്ങളിൽ നമ്മളെ കൈയൊഴിയുമ്പോൾ അവൻ ഏത് ഘട്ടങ്ങളിലും നമ്മുടെ കൂടെ വന്ന് നമ്മെ രക്ഷിക്കുന്നൊരു ദൈവം ഇന്നും ഉയരത്തിലുണ്ട്. അവിടെ ആമേൻ, ബാലൻ്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ദൂരെ മാറി ഇഷ്മായേലിനെ നോക്കി ഹാഗർ കരയുമ്പോൾ ഹാഗറിൻ്റെ ആമേൻ സ്തോത്രം കണ്ണുനീര് കണ്ട് ബാലൻ്റെ നിലവിളി കേട്ട് സ്തോത്രം ഒരു നീരുറവയാ മരുഭൂമിയിൽ ദൈവം തുറക്കുക.